ലോക വനദിനാചരണ ഭാഗമായി അച്ചാംതുരുത്തി രാജാസ് യുപി സ്കൂൾ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. നീലേശ്വരത്തെ ജീവനം പദ്ധതിയുമായി കൈകോർത്തായിരുന്നു തൈ വിതരണം. This news sponsored by Cruise KL 14, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955. വനങ്ങളും നവീകരണവും എന്നതാണ് ഈ വർഷത്തെ ലോക വനദിന മുദ്രാവാക്യം. ഇത് മുൻനിർത്തിയാണ് അച്ചാംതുരുത്തി രാജാസ് യുപി സ്കൂൾ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വൃക്ഷത്തൈകൾ വിതരണം ചെയ്തത്. പരിസ്ഥിതി പ്രവർത്തകനും പ്രാദേശിക കാർഷിക ശാസ്ത്രജ്ഞനുമായ നീലേശ്വരം കടിഞ്ഞിമൂലയിലെ പി വി ദിവാകരന്റെ ജീവനം പദ്ധതിയുമായി കൈകോർത്തായിരുന്നു തൈ വിതരണം. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ചന്ദേര സബ് ഇൻസ്പെക്ടർ പി ജി സാജൻ വൃക്ഷത്തൈ വിതരണം ഉദ്ഘാടനം ചെയ്തു.
വനമില്ലെങ്കിൽ നാമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം, ഇതെല്ലാം പ്രകൃതിയിൽ നിന്നാണ് കിട്ടുന്നത്. ഈ പ്രകൃതി നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? വനങ്ങൾ വേണം. വനങ്ങളില്ലെങ്കിൽ എല്ലാം നശിച്ചു, പിന്നെ ഒന്നുമില്ല. അപ്പോൾ അത് സംരക്ഷിച്ചു കൊണ്ടുപോകേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഒരു ചെടിയെ പോലും നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. എത്രയും ചെടിയെ, എത്രയും മരങ്ങളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ അത് നമ്മൾ വരും തലമുറയോട് ചെയ്യുന്ന എന്താണ്, ഒരു പുണ്യപ്രവൃത്തി കൂടിയാണ്. അത് മാത്രമല്ല, നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്.
ചടങ്ങിൽ പ്രധാനാധ്യാപകൻ പി വി സുരേഷ് അധ്യക്ഷനായി. സീനിയർ അസിസ്റ്റന്റ് കെ വി പ്രകാശൻ സ്വാഗതവും പി വി ദിവാകരൻ നന്ദിയും പറഞ്ഞു. അതിജീവനത്തിനുള്ള അവസാന ശ്രമത്തിലാണ് ഇന്ന് ഓരോ കാടും. ശുദ്ധവായു ഇല്ലാതെ ഒരു ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ജീവിതം സാധ്യമല്ല തന്നെ. അതുകൊണ്ട് വനങ്ങളെ വിലമതിക്കാനും സംരക്ഷിക്കാനും ജീവജാലങ്ങളുടെ നിലനിൽപ്പിൽ വനങ്ങളുടെ പ്രാധാന്യവുമാണ് മാർച്ച് 21-ലെ ലോക വനദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. News bureau, Nileshwar.